എന്നാൽ നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ നമ്മുടെ പാപങ്ങൾ നമ്മോട് ക്ഷമിപ്പാനും സകല അനീതിയിൽ നിന്നും നമ്മെ വെടിപ്പാക്കുവാനും തക്കവണ്ണം താൻ വിശ്വസ്തനും നീതിമാനുമാകുന്നു. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ 9-ാമത്തെ തിരുവചനം. ദൈവം വിശ്വസ്തനും നീതിമാനും ആകുന്നു. അതാണ് ഈ വാക്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത. വിശ്വസ്തനും നീതിമാനുമായ ദൈവം ഒരിക്കലും ആരെയും വേദനിപ്പിക്കാനോ വേട്ടയാടുവാനോ ശ്രമിക്കുകയില്ല. നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവയെ താലോലിക്കാതെ, അവയെ ന്യായീകരിക്കാതെ, അവയെ ന്യായീകരിച്ച് ന്യായീകരിച്ച് നീതിയാക്കി മാറ്റാൻ ശ്രമിക്കാതെ പാപങ്ങളെ സമ്മതിച്ച് ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കും. നിശ്ചയമായിട്ടും അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കും. അതുപോലെ സകല അനീതിയിൽ നിന്നും അവൻ നമ്മെ വെടിപ്പാക്കും. ഇന്നലെകളിലെ പാപത്തിൻ്റെ കറകളെ അവൻ മായിച്ചു കളയും. തൻ്റെ ശുദ്ധരക്തത്താൽ അവൻ നമ്മെ കഴുകി നിർമ്മലരാക്കും. ഉറപ്പായിട്ടും തമ്പുരാനത് ചെയ്യും. ഓർക്കുക, ഇപ്രകാരമൊക്കെ ചെയ്യുവാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാകുന്നു നമ്മുടെ ദൈവം. ആകയാൽ ഇനിയും താമസിക്കല്ലേ, ദൈവപക്ഷത്തേക്ക് തിരിയുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.